ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങൾ പോണത് ഒരു മറ്റേ ഞങ്ങളെ പഴയ പറമ്പിലോട്ടാണ്. അപ്പോൾ ഞാനും പിന്നെ കുട്ടികളൊക്കെ ആയിട്ട് പോവാണ്. പിന്നെ വിഷ്ണുവും കൂടെ ഉണ്ട്. ഒരു വൈബ് സ്ഥലം, അടിപൊളി. ഇവിടെ മീൻ പിടിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്, മാങ്ങ പറിക്കാൻ പറ്റും. ഇതൊക്കെ പണ്ട് കാലത്ത് ഇവിടെയൊക്കെ പാടായിരുന്നു കേട്ടോ. ഇപ്പോൾ എല്ലാം പറമ്പായി മാറിയാണ് കണ്ടോ, ഫുള്ള് തെങ്ങും പറമ്പായി, നെൽകൃഷി. നല്ല അടിപൊളി ആംബിയറുള്ള സ്ഥലം, വൈബ് സെറ്റപ്പ് സ്ഥലം. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ഒരു കിണറുണ്ട്, അതിൽ മീൻ പിടിക്കാറുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പൊരിക്ക്, ചെറിയ കണ്ണൻ മീൻ ഇതൊക്കെ ഉണ്ട്. അപ്പം മീൻ പിടിക്കണ ആളെത്തിയിട്ടില്ല. മീൻ പിടിക്കണ ആളുടെ ചൂണ്ട എവിടെ പോയിട്ട്?
അതിന് വെള്ളമില്ല, വെള്ളമില്ല.
അയ്യോ ഗൈസ്, ഇതിൽ വെള്ളമില്ല, വെള്ളം വറ്റിപ്പോയി. ഒരു മാസം രണ്ട് മാസം മുന്നേ വന്നപ്പോൾ നല്ല വെള്ളം ഉണ്ടായിരുന്നു, വെള്ളം വറ്റിപ്പോയി ഗൈസ്. അപ്പം ഇനി മാങ്ങ ഉണ്ടാക്കാം.
ആ, അതാ കണ്ണിമാങ്ങ ഉണ്ടാവുന്നുണ്ട്.
മാങ്ങ കണ്ണി മാങ്ങ ആയിട്ടുള്ളൂ. ഏ മാങ്ങ ആയില്ലേ?
മാങ്ങ അവിടെ ഉണ്ട്, അത് അവിടെ ഉണ്ട് അത്രേ. പക്ഷെ അങ്ങോട്ട് പോകാൻ ഭയങ്കര കൊന്തയാണ്.
എവിടെ? ഇപ്പം എങ്ങനെയാണ് പോവാ?
അങ്ങോട്ട് എങ്ങനെ പോവാന്ന് ഒരു
അവിടെയൂല്ലേ? അയ്യോ,
അതാണ് വ്ളോഗ് എടുക്കുന്നത്.
അങ്ങോട്ട് പോവാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പോവാനുള്ളത് ശ്രമകരമാണോ? പോവാൻ പറ്റുമോ നിഷ? പോവാൻ പറ്റുമോ?
ഒരു സബ്സ്ക്രൈബർ ഉണ്ടാക്കേണ്ടത് ചേട്ടാ. B two world, B E E two.
ഇതാണ് നിരഞ്ജനക്കുട്ടി, അതായത് എൻ്റെ വെല്ലിച്ചൻ്റെ മകൻ്റെ എൻ്റെ ഏട്ടൻ്റെ കുട്ടി നിരഞ്ജനക്കുട്ടി, പൗറാട്ടിയാണ് കേട്ടോ. ഇങ്ങോട്ട് പോയോക്കല്ലേ? എന്നാ പോരെ. അപ്പോൾ മാങ്ങ പറിക്കാനുള്ള വഴിയിലൂടെയാണ് ഈ പോണത് കേട്ടോ. മാങ്ങ ഉണ്ടോ ഇല്ലേന്ന് ഉണ്ടെന്നാണ് പറഞ്ഞത്, ഒന്ന് നോക്കി നോക്കാം. ഇവിടെ ഒരു മാവുണ്ട്, പക്ഷെ ഇതൊന്നും കാണില്ല. ഇവിടെ ഒന്നും ഇതുമില്ല. അടുത്തത് ഇതുമേയില്ല. നിരഞ്ജനെ, ഈ പട്ട കൊണ്ടാൻ പറയട്ടോ. പട്ട നോക്കി കിടക്കുന്നുണ്ട്. പട്ടൊക്കെ എടുത്ത് ഓലക്കൊടി ഉണ്ടാക്കാം. തെങ്ങുമ്മ കായൊക്കെ കായ്ക്ക് തുടങ്ങിട്ടാ ഒരെണ്ണം. ഇതാ ഈ മൂച്ചിയുമില്ല. അല്ല എവിടെ ഉണ്ട് അറിഞ്ഞ് ഇതൊന്നില്ലല്ലോ.
കാണാൻ ഈ പവൻ വെറുതെ
വെറുതെ പറഞ്ഞ് തള്ളി മറിച്ച് വന്നിട്ട് ഇപ്പം എന്തായി?
വാങ്ങിയില്ല ഗൈസ്.
വാങ്ങിയില്ല, ഒന്നുമില്ല, വെറുതെ വന്നു. പറഞ്ഞ ആൾ ഞങ്ങളെ പറ്റിച്ചു. രണ്ട് പറ്റിക്കൽ പെട്ടു. കിണറ്റിൽ വെള്ളമില്ല, മാവുമ്പോ മാങ്ങിയില്ല. ഓ ഷോ, ഇല്ല ഇല്ല ഇല്ല. പോവല്ലേ, തിരിച്ചു പോവല്ലേ, ഇതിലൊന്നുമില്ല, എല്ലാം പോയി, വെറുതെ വന്നു. വൈബ് എന്നൊക്കെ പറഞ്ഞ വൈബ് മൊത്തം പോയി. Okay guys.